ഒന്നിച്ചൊരു അന്യ സ്ത്രീയുമായി യാത്ര പോവാൻ പാടില്ല. അന്യ സ്ത്രീയോടൊപ്പം ഒറ്റയ്ക്കിരിക്കാൻ തീരെ പാടില്ല. അവരുമായി ലൈംഗിക ചുവയിൽ ശൃംഗരിക്കാനോ മെസ്സേജ് വിടാനോ വോയിസ് വിടാനോ ഒന്നും പറ്റൂല. അത്യാവശ്യ ജീവിത വ്യവഹാരങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കേണ്ടി വന്നാൽ പരിമിതമായ രീതിയിൽ അതുമ്മ തന്നെ നിർത്തണം. കൊഞ്ചിക്കുഴയാനോ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റ് ചില ചേഷ്ടകളൊക്കെ ചെയ്യാനോ മതം അനുവദിക്കുന്നേയില്ല. എന്തിനധികം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിരിക്കാൻ പോലും പറ്റില്ല. കാണാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് കൃത്യമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനും പറയുന്നുണ്ട്. സൂറത്തുൽ അഹ്സാബ്, സൂറത്തുൻ നൂർ പോലെയുള്ള, സൂറത്തുൻ നിസ പോലെയുള്ള ഖുർആനിലെ അധ്യായങ്ങൾ പെണ്ണുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളെ കൃത്യമായി നിർവചിക്കുന്നുണ്ട്. ഒന്നിച്ചൊരു അന്യ സ്ത്രീയുമായി യാത്ര
അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യം നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും നീ മേടിച്ചു കൊടുത്ത ഭക്ഷണം, നീ അവർക്ക് വേണ്ടി ചിലവഴിച്ച പൈസ, അതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
പൊസസീവ്നെസ് എന്ന് പറയുന്ന വാക്ക് പലരും വെറുക്കുന്നൊരു വാക്കായിരിക്കും. പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടൽ, മറ്റൊരാൾക്ക് അടിമപ്പെട്ട് ജീവിക്കൽ, സംശയം നിറഞ്ഞ കണ്ണുകളാലുള്ള സ്നേഹം, അങ്ങനെ പലർക്കും പല അർത്ഥമായിരിക്കും അതിന്. എന്നാൽ ശരിക്കും പറഞ്ഞ ഒരാൾക്ക് പലരിലും തോന്നുന്ന ഒന്നല്ലത്. അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ട, അവരത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയിൽ മാത്രമേ അവരത് പ്രകടിപ്പിക്കുകയുള്ളൂ. ഇഷ്ടപ്പെടുമോ എന്ന സംശയമല്ലത്, നഷ്ടപ്പെടുമോ എന്ന പേടിയാണ് പൊസസീവ്നെസ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ കച്ചവടത്തിൽ എന്നും ബർക്കത്ത് വേണോ? കടയ്ക്കകത്ത് കയറുമ്പോ നീ പറയണം മാഷാ അല്ലാഹ് ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. എങ്കിലും നിന്റെ കടയിൽ കച്ചവടം എന്നും ബർക്കത്തുണ്ടാകും. വാഹനം റോഡിലൂടെ പാഞ്ഞു പോകുന്നതാ, ഒറ്റ സെക്കൻഡ് മതി സർവ്വതും തീരാൻ. ബർക്കത്ത് വേണോ? വണ്ടിക്കകത്ത് കാലെടുത്ത് വെക്കുമ്പോ പറയണം ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
വേദനിപ്പിച്ചിട്ട് നമ്മൾ അവരെ വേദനിപ്പിച്ചതുപോലെ അഭിനയിക്കുന്ന ചിലരുണ്ട്. ഈ ലോകത്ത് അവരെക്കാൾ വലിയ അഭിനേതാക്കൾ വേറെ ഇല്ലെന്ന് തോന്നിപ്പോവും. വാദിക്കാൻ നിൽക്കരുത്, മാറി നിന്നേക്കുക. ഇല്ലെങ്കിൽ അവർ പകൽ വെളിച്ചത്തിലും നമ്മൾ ഇരുട്ടിലുമായി പോവും.
കല്യാണം കഴിഞ്ഞ് സമാധാനത്തോടെ ജീവിക്കുന്ന എത്ര ദമ്പതികളുണ്ട്? തൊണ്ണൂറ് ശതമാനം വിവാഹവും മക്കളുള്ളത് കൊണ്ട് ഡിവേഴ്സ് വേണ്ട എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ബന്ധങ്ങളാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി, എന്തുകൊണ്ടാണ് പല വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വരുമ്പോ ഡിവേഴ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ട് എന്തുകൊണ്ടാണ് ഡിവേഴ്സ് വേണ്ട എന്ന് പെണ്ണ് തീരുമാനിക്കുന്നത്? മക്കള് അനാഥരായി പോകും. എന്തുകൊണ്ടാ പിതാവ് തീരുമാനിക്കുന്നത്? മക്കൾ ഒറ്റപ്പെട്ടു പോകും. അപ്പൊ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ മുന്നോട്ട് പോവാണ് പല ബന്ധങ്ങളും. ചില ആളുകൾക്ക് മക്കൾ എന്തായാലും കുഴപ്പമില്ല, അത്തരം ആളുകൾ ഡിവേഴ്സ് ചെയ്യും. ഇതല്ല സത്യത്തിൽ ഇസ്ലാം പഠിപ്പിച്ച വിവാഹം. ഇതല്ല ഇസ്ലാം പഠിപ്പിച്ച വിവാഹം എന്ന് പറയുന്നത്. ലിതസ്കുനു ഇലൈഹാ, പെണ്ണിനും സമാധാനമുണ്ടാവണം, ആണിനും സമാധാനമുണ്ടാവണം. കല്യാണം കഴിഞ്ഞാൽ അവിടെ സ്നേഹമുണ്ടാവണം, കാരുണ്യമുണ്ടാവണം. ഭർത്താവിന്റെ ജോലിയും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി ഭർത്താവിനോട് കാരുണ്യം കാണിക്കുന്ന ഭാര്യയാവണം. ഭാര്യയുടെ അടുക്കളയുടെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി ഭാര്യയോട് വാത്സല്യം കാണിക്കുന്ന ഭർത്താവാകണം. പരസ്പരം സ്നേഹിക്കുന്നവരാകണം. ഇതാണ് ഖുർആൻ പഠിപ്പിച്ച കല്യാണം എന്ന് പറയുന്നത്.
അന്യ സ്ത്രീകളെ വ്യഭിചരിക്കരുതെന്ന് നിനക്കറിയാലോ. എന്നാൽ ഞാൻ പറയട്ടെ, ആസക്തിയോടുകൂടെ അന്യ പെണ്ണിനെ നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരം എന്നാണ്. അപ്പോ അന്യ പെണ്ണിനെ ആസക്തിയോടുകൂടെ അല്ലെങ്കിൽ ലൈംഗികമായ താല്പര്യത്തോടുകൂടെ ആസ്വാദനത്തിന്റെ ഭാഗമായി അവരെ നോക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല. അത് കണ്ണിന്റെ വ്യഭിചാരമാകുന്നു. പുരുഷന്മാരോട് അങ്ങനെയാണ് കൽപ്പന. പെണ്ണിനെ കാണുമ്പോ നോക്കരുത്, അങ്ങനെ ആശാപൂർവം അവരെ കണ്ടിരിക്കരുത്. ഇതെല്ലാ സെമിറ്റിക് മതങ്ങളും പഠിപ്പിച്ചതാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് കയറി പോണില്ല. തെറ്റ് ചെയ്യാൻ കണ്ണ് കാരണമാവുന്നെങ്കിൽ കണ്ണ് ചുഴിയാൻ കളയി പറയുന്ന മത്തായി സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം തുടങ്ങുന്നത് അന്യ